എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാ P S C പരീക്ഷകളിലും ആവർത്തിച്ച് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത് ഏത് വർഷമാണ്? വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത് ഏത് വർഷമാണ്? ആൻസർ രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത്. വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? ആൻസർ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ച്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ചിനാണ് വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. യു എൻ ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? യു എൻ ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ഡിസംബർ പത്ത്. ഡിസംബർ പത്താണ് യു എൻ ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. ഗാർഹിക പീഡന നിയമം നിലവിൽ വന്ന വർഷം? ഗാർഹിക പീഡന നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ചിലാണ് ഗാർഹിക പീഡന നിയമം നിലവിൽ വന്നത്. പോക്സോ നിയമം നിലവിൽ വന്ന വർഷം? പോക്സോ നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം? ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ രണ്ടായിരത്തി പതിമൂന്ന്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം? നീതി ആയോഗ് നിലവിൽ വന്ന വർഷം? ആൻസർ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് എന്ന്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത്.
കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? ആൻസർ രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം. ദേശീയ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്ന വർഷം? ദേശീയ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ട്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ് ദേശീയ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത്. ഇന്ത്യയിൽ എല്ലാ ജില്ലകളിലും ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന വർഷം? ഇന്ത്യയിൽ എല്ലാ ജില്ലകളിലും ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന വർഷം? ആൻസർ രണ്ടായിരത്തി എട്ട് ഏപ്രിൽ. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ മാസത്തിലാണ് ഇന്ത്യയിൽ എല്ലാ ജില്ലകളിലും ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. ദേശീയ തൊഴിലുറപ്പ് നിയമം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെന്ന് പുനർനാമകരണം ചെയ്ത വർഷം? ദേശീയ തൊഴിലുറപ്പ് നിയമം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെന്ന് പുനർനാമകരണം ചെയ്ത വർഷം? ആൻസർ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ദേശീയ തൊഴിലുറപ്പ് നിയമം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെന്ന് പുനർനാമകരണം ചെയ്തത്. യു ജി സി നിലവിൽ വന്ന വർഷം? യു ജി സി നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് യു ജി സി നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്ന വർഷം? കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിനാണ് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച വർഷം? ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത്.
കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് കേരള വന നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യൻ വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? ഇന്ത്യൻ വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇന്ത്യൻ വന നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത്. പ്രോജക്റ്റ് ടൈഗർ പദ്ധതി നിലവിൽ വന്ന വർഷം? പ്രോജക്റ്റ് ടൈഗർ പദ്ധതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രോജക്റ്റ് ടൈഗർ പദ്ധതി നിലവിൽ വന്നത്. വനപരിപാലന നിയമം നിലവിൽ വന്ന വർഷം? വനപരിപാലന നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വനപരിപാലന നിയമം നിലവിൽ വന്നത്.